Hey guys, welcome back to Twin Stars. കുറേ നാൾക്ക് ശേഷം ഇന്നൊരു ഡേ ഇൻ my life ചെയ്യണം കേട്ടോ. നമ്മൾ പണിക്കാട്ടിലാണ്. അപ്പം ഞാൻ എഴുന്നേറ്റിട്ടുള്ളൂ, കുറച്ച് ലേറ്റ് ആയിട്ടാണ് എണീറ്റത്. എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. ഞാൻ ഫോൺ വെച്ചിട്ട് സത്യം പറഞ്ഞാൽ ഞാൻ കുറേ നേരം ഒരു അരമുക്കാൽ മണിക്കൂർ കിടന്ന് ഉറങ്ങിപ്പോയി ഇങ്ങനെ തന്നെ കേട്ടോ. അതിന് ശേഷമാണ് എണീറ്റത്. ഇപ്പോൾ നേരത്തെ വാഷ്റൂമിൽ കയറി. പണ്ടൊക്കെ എനിക്ക് എന്താ പറയുക, രാവിലെ എണീറ്റ് അപ്പം തന്നെ കുളിക്കാൻ ഭയങ്കര മടിയാണ്. കാരണം തണവ് വെള്ളം മേത്ത് തട്ടുമ്പോൾ ഇത്തിരി അലർജിയാണ്. ഇപ്പം തണവ് ഒട്ടും കുഴപ്പമില്ലാത്തതുകൊണ്ട് ചൂടായതുകൊണ്ട് കുളിച്ചിട്ടിറങ്ങാറുണ്ട് പലപ്പോഴും. അപ്പോൾ ചുമയുണ്ട്, ചെറുതായിട്ടൊരു ചുമയുണ്ട്. പക്ഷെ തല കുളിക്കാണ്ടാകുമ്പോൾ ഭയങ്കര പുഴുക്കാണ്. അപ്പോൾ നേരെ ഞാൻ ദേ തല കുളിച്ചു, ദേ ജലദോഷമുണ്ട്. ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഇങ്ങനത്തെ ഡ്രസ്സൊക്കെയാണ് ഇപ്പോൾ കൂടുതൽ സുഖം. അല്ലെങ്കിൽ എനിക്ക് നൈറ്റി, അല്ലാണ്ട് എനിക്ക് വേറെ ഡ്രസ്സിനോടൊന്നും എനിക്ക് ഒട്ടും ഭയങ്കര ചൂടല്ലേ ഗൈസ്, അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ കാശ് നല്ല ഉറക്കമാണ്. കാശ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുളിക്കുന്നിടത്ത് നിന്ന് ഞാൻ വരേണ്ടി വരും, അതുപോലെ അവൻ കരയും കേട്ടോ. അപ്പോൾ പാറുക്കുട്ടി ഏകദേശം എണീറ്റിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പാറൂസിനെ വിളിച്ചിട്ട് താഴേക്ക് പോവാൻ നോക്കുകയാണ് കേട്ടോ. പക്ഷെ ഇന്ന് ഇത്തിരി എടച്ചിലായിരുന്നു ആശാത്തി, വരാനൊക്കെ ഇച്ചിരി മടിയൊക്കെ ഉണ്ടായിരുന്നു.
താഴെ പോവാം. വാ
പക്ഷെ കുഴപ്പമുണ്ടായില്ല, ആൾക്ക് വേഗം തന്നെ വന്നു, അടിയിലൊക്കെ പോയി ബാത്റൂമിലൊക്കെ പോയി കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ അടിക്ക് വന്നപ്പം തന്നെ ദേ ഇവിടെ ദേ ഒരാളിരിക്കുന്ന ലീനമ്മാമ ഇരിക്കുന്നുണ്ടായിരുന്നു. ഫസ്റ്റ് വന്നപ്പം തന്നെ ലീനമ്മാമനെ കണി. പിന്നെ ഇവർ രണ്ടുപേരും ഏർലി മോർണിംഗ് വരും കളിക്കാൻ വേണ്ടിയിട്ട്. ഒരു 8-8:30 ആകുമ്പോഴത്തേന് നമ്മളെ വീട്ടിലെത്തും. നമ്മൾ എനിക്കിതൊക്കെ മുമ്പ് അവരെത്തും കേട്ടോ നമ്മളെ വീട്ടിൽ. അവർ കോണിമ്പല്ലടിച്ചിട്ടായിരിക്കും നമ്മൾ തുറക്കുക. അവർ രാവിലെ തന്നെ നന്നായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് കുളിയൊക്കെ കഴിഞ്ഞ് മിടുക്കന്മാരായിട്ട് അവർ വരും കേട്ടോ.
ജിന, വിഷുക്കെ ഇവിടം വരെയായി.
അപ്പോൾ ദേ ലീനമാമ കളിയിലാണ്, അല്ലൂനെ അയ്യൂനായിട്ട് കളിയിലാണ്. അപ്പോൾ വിഷു കൊണ്ടുവരാൻ വേണ്ടി വന്നതാണ്.
അതൊക്കെ എത്തിയിട്ടുണ്ടല്ലേ? അല്ലു പൊക്കോ പടക്കം പൊട്ടിക്കാൻ. ലീനമാമരെ കൂടെ പടക്കം. അശ്ശീ. ലീനമാമരെ കൂടെ പടക്കം പൊട്ടിക്കാൻ പൊക്കോ.
എനിക്കത് മറ്റന്നാളാണെന്ന് പറഞ്ഞത്. രാവിലെ മറ്റന്നാളാന്ന് പറഞ്ഞു.
പാറൂസിനെ വേഗം ഞാൻ ദേ ബ്രഷ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് അവിടെ ബേസിൻ്റെ അവിടെ ഫ്രണ്ടിൽ ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്. കുറച്ച് മടിയുണ്ടെങ്കിലും ഒറ്റയ്ക്ക് തന്നെ ആൾ നന്നായിട്ട് ചെയ്തോളൂ കേട്ടോ അത്.
ഗൈസ്, ലീനമാമയുടെ വക കാശിക്കുട്ടന്, പാറുട്ടന്. നമുക്ക് വേണമെങ്കിൽ മറ്റേ പാൻസിന്റെ കൂടെ ഇടാം. ജീൻസിന്റെ ഒക്കെ ട്രൗസർ ഇല്ലേ, അതിന്റെ കൂടെ ഇടാം.
ആ അമ്മ തരാം, അമ്മ തരാം. അണ്ണൂഷിനും വാങ്ങി. അമ്മ മോനെ വേണ്ടേ? അമ്മ മോനെ വേണ്ടേ? അമ്മ മോനെ വേണ്ടേ? അല്ല, ആ ആ ആ ശരി ശരി. മോനെ വേണ്ടേ?
ഏ? അമ്മ മോനെ ഏതാ വേണ്ടേ? ഏ? ഇതാ. ഇത് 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 നന്നൂന്, ഇത് നന്നൂന്, നന്നൂന്.
ഇത് ഞാനെന്റെ
ആ ദേ അഞ്ഞൂന്, ദേ അഞ്ഞൂന്, അഞ്ഞൂന്റെ ശശിരാ.
അവന്റെ ടോപ്പ് ഉണ്ടെന്നേ.
അല്ലുന് നല്ല കളറ്.
ദേ ദേ അഞ്ഞൂന്റെ ശശിര്.
ഉണ്ടല്ലേ?
ദേ.
പറയുമ്പോ ഒരു ജേഴ്സി ടൈപ്പ് ഉണ്ട്.
ഞാനെടുത്തോ, അത് ഞങ്ങൾക്ക് കളിക്കാം.
അവിടെ അപ്പോൾ ദേ ഡ്രസ്സ് വിതരണ ചടങ്ങും കാര്യങ്ങളൊക്കെ തകൃതിയായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ കുട്ടച്ചൻ ദേ അവിടെ നിൽക്കുന്നു.
കുട്ടന്റെ വിഷു, കുട്ടന്റെ വിഷു എവിടം വരെ?
വിഷു ഇതാണ് ഇന്നത്തെ പേര് കാശ്.
ഇതോ? കാശിയല്ല, ഇനി എവിടെ പോണ്?
ഇതില്ലേ?
ആ.
പിന്നെ ഏറ്റവും വലിയൊരു ടാസ്ക്കാണ് ഫുഡ് കൊടുക്കൽ. ഓഫ്, അത് പറയാതിരിക്കാൻ വയ്യ. പാറൂസിനും കൊടുക്കുന്നത്, പാറൂസ് ഫോൺ കണ്ടിട്ടായിരിക്കുന്നത്. അപ്പുറത്ത് കൃഷ്ണനും കണ്ണച്ചേട്ടനും ഉണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക കുഞ്ഞുമക്കൾക്ക് ഉള്ള നടുവിലിരുന്നിട്ട് നിങ്ങൾക്ക് അവർക്കും കൊടുത്തൂടെ എന്ന് വിചാരിക്കും. പക്ഷെ അവർ നന്നായിട്ട് ഭക്ഷണം കഴിച്ചിട്ട് വരിക. അതിൽ ഇളയാൾ അവനോട് ചോദിച്ചിട്ട് അവനോട് എപ്പോഴും നമ്മൾ ചോദിക്കും ഭക്ഷണം വേണമെന്ന്. പക്ഷെ അവർ കഴിക്കാറില്ല കേട്ടോ. പക്ഷെ അവന് ഇഷ്ടമുള്ള ഫുഡാണെങ്കിൽ, ഇപ്പോൾ വെള്ളപ്പൊക്കെ ആണെങ്കിൽ അവൻ പാറുവിൻ്റെ കൂടെ ഇരുന്ന് കഴിച്ചോളും. അപ്പോൾ ഇന്ന് പുട്ടും കടലയാണ്, അവർക്ക് അതന്നെയായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അതേ കാശിക്കൂട്ടനെ ദേ കൊടുത്തോണ്ടിരിക്കുക.
ഗൈസ്, അപ്പൊ ദേ ചായ കൊടുക്കൽ നടന്നുകൊണ്ടിരിക്കട്ടെ. എനിക്ക് തോന്നുന്നു ഒരു 1-2 മണിക്കൂറായി തുടങ്ങിയിട്ട്. ഇപ്പൊ പാറുവിന് ഞാൻ ആദ്യം കൊടുത്തു, അതുകൊണ്ട് കാശിക്ക് കൊടുത്തു. ദേ അല്ലുവിൻ്റെ കൊടുത്ത് കഴിഞ്ഞിട്ടുള്ളൂ. അല്ലുവിന് കൊടുക്കാൻ പോവാണ്. ഇവർക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് കഴിക്കാനിരിക്കാനായിട്ട്. അപ്പൊ ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ നമ്മുടെ വിഷു ആണല്ലോ. വിഷു പ്രമാണിച്ച് നമുക്ക് എന്തെങ്കിലും പണി വരുന്നല്ലോ. അപ്പൊ ഇന്ന് ഗ്യാസ് കഴിഞ്ഞിട്ടുണ്ട്. അതെ, അടുക്കളയിലും അമ്മ കടലക്കറിയും പുട്ടും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ചായ വെച്ച് മീൻകറിക്കുള്ള സംഭവങ്ങൾ തുടങ്ങുമ്പോഴാണ് ഗ്യാസ് പൂർണ്ണമായും കഴിഞ്ഞിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയത്. അപ്പോൾ ഇനി ഗ്യാസ് മേടിക്കാൻ ഗ്യാസ് തപ്പണം, ആരോടെങ്കിലൊക്കെ ഉണ്ടോ എന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും ഫെസ്റ്റിവലൊക്കെ വരുമ്പോൾ ഇതുപോലെ പണി ഇത്രയ്ക്ക് സ്ട്രോങ് ആയ പണി വേറെ കിട്ടാനില്ലല്ലേ നമുക്ക്. ഇത്രയും ഗ്യാസാണ് നമുക്ക് ഏറ്റവും മെയിൻ ആയിട്ടുള്ളൊരു സംഭവം. അപ്പോൾ നാളെ വിഷുവിനാണെങ്കിലും നമുക്ക് എല്ലാ സംഭവങ്ങളൊക്കെ ഗ്യാസ് മേലാണല്ലോ ചെയ്യേണ്ടത്. അപ്പോൾ അത് നല്ലൊരു പണി കിട്ടിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ എല്ലാവരോടും വിളിച്ച് ചോദിച്ചൊക്കെ നടക്കട്ടെ, എങ്ങനെയൊക്കെയാണെന്ന് അറിയില്ല ഇനി എന്തായാലും. ജീന,
ഹാപ്പി വിഷു.
ഹാപ്പി വിഷു.
നിങ്ങക്ക് കഴിഞ്ഞിട്ട് എത്ര വേണടാ?
50 രൂപ മതിയോ?
അല്ലേ? കഴിഞ്ഞിട്ട് എത്ര വേണല്ലോ?
അയ്യോ,
10 രൂപ മതിയോ?
മോ.
Vishu, happy Vishu, happy Vishu മമ്മൂന് happy Vishu.
മോനെ മൂക്കിലുണ്ട് കേട്ടോ.
ആ.
ഓക്കെ.
എന്നിട്ട് Happy Vishu.
Thank you so much.
അടുത്ത കൈ അങ്ങോട്ട്.
അയ്യോ സോറി അമ്മേ.
അത്ര മതി. നിനക്ക് ഹാപ്പി വിഷു. ഓക്കെ, അതൊക്കെ പരിപ്പളക്കം. വിഷു,
ദേ വരുന്നേ അമ്മേ, വരുന്നേ.
ആ തേങ്ങ വാങ്ങും.
Happy Vishu.
Okay okay.
അതൊക്കെ വാങ്ങും, നിങ്ങൾക്ക് വരാനേ പാടുള്ളൂ അല്ലേ?
ഒരു ഉമ്മടുത്തെ, ഉമ്മടുത്തെ.
എല്ലാവർക്കും വിഷു കൈനീട്ടവും കോടിയൊക്കെ എടുത്തു കൊടുത്തിട്ട് ലീനമാമ പോവാണ്. അപ്പോൾ ഗ്യാസിനൊരു സൊല്യൂഷൻ നമ്മുടെ ലീനമാമരോട് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ പാറൂസിന് കൈനീട്ടം കൊടുത്തപ്പോൾ തൊട്ടപ്പുറത്ത് നമ്മുടെ കൃഷ്ണൻകുട്ടൻ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കൃഷ്ണനും ലീനമാമ ദേ കൈനീട്ടം കൊടുത്തു. എല്ലാവർക്കും കൈനീട്ടവും കാര്യങ്ങളൊക്കെ കൊടുത്തു. വലത്തെ കൈ നീട്ടും മോനെ എന്ന് പറഞ്ഞിട്ട് വലത്തെ കയ്യിൽ കൊടുപ്പിക്കുകയാണ് കേട്ടോ അമ്മ. അപ്പോൾ എന്താണ് ദേ അമ്മ ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ ഗ്യാസിൻ്റെ കാര്യം വലിയൊരു ആശ്വാസമായി. നമ്മളെ വീട്ടിൽ ഗ്യാസ് പെട്ടെന്ന് തീരുന്ന ഒരു സംഭവമാണ്. പക്ഷെ നമ്മുടെ കയ്യിൽ കുറ്റിയുടെ എന്തൊക്കെയോ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ക്ലിയറായി. ഇതേ ഏട്ടൻ ദേ ഫോണും കണ്ടിരുന്ന് ചായ കുടിച്ച് തീർന്നു. പുട്ടും കടലേട്ടന് ഇഷ്ടമല്ല, പഴം കൂട്ടിയാണ് കഴിച്ച. സമയം 11:45 അല്ലേ? 11:45 10:45. ദേ കീത്തു ഭക്ഷണം കഴിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ ഞാൻ ചായ കുടിച്ച് കഴിഞ്ഞാൽ നല്ല കടലക്കറിയായിരുന്നേ, നല്ല ടേസ്റ്റി ആയിരുന്നു, സൂപ്പർ കടലക്കറിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ചായ ഉണ്ട് അഞ്ചു, ഇത്തിരി നീ കുടിച്ചോ എന്ന് പറയാണ്. അപ്പോൾ ദേ വാഷിംഗ് മെഷീനിൽ കുറച്ച് ഡ്രസ്സ് അലക്കാനുണ്ടായിരുന്നു. ആ ഡ്രസ്സ് അലക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ നേരം കൊണ്ട് കീത്തു ഹോൾ തുടയ്ക്കുകയാണ്. അപ്പോൾ നമ്മളെ വീട്ടിൽ ഹെൽപ്പിന് വരുന്ന ചേച്ചി വിഷുവിൻ്റെ തലേദിവസം ചേച്ചിയുടെ വീട്ടിൽ കുറേ പണി ഉണ്ടാവുമല്ലോ, അപ്പോൾ ചേച്ചി വന്നിട്ടുണ്ടായില്ല. അപ്പോൾ നമ്മുടെ തുടയ്ക്കൽ ബാക്കി എല്ലാ കാര്യങ്ങളും ചേച്ചി നമുക്ക് ഹെൽപ്പ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അടിയിൽ നമുക്ക് തുടയ്ക്കാനുണ്ടായിരുന്നു. അടിയിൽ തുടയ്ക്കാൻ കുറച്ച് ഡ്രസ്സുകൾ അലക്കാനുണ്ടായിരുന്നു. അത് ഞങ്ങൾ രണ്ടുപേരും കൂടെ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ തുടയ്ക്കുന്ന സമയത്തൊക്കെ ഇപ്പോൾ ഭയങ്കര ടാസ്ക്കാണ് ഗൈസ്. പിള്ളേരിങ്ങനെ ഓടിച്ചാടി നടക്കുന്നതുകൊണ്ട് ഭയങ്കര റിസ്ക്കാണ്. അങ്ങനെ തുടയ്ക്കുന്നിടത്ത് കൂടെ ഓടും അവർ. അപ്പോൾ അവർ വീഴും, തലയിടിച്ച് വീഴും, ഇതൊക്കെ പതിവാണ്. നമുക്കൊട്ടും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടുണ്ടല്ലോ, അങ്ങനെയാണ്. വേഗം തന്നെ അവന്മാരെല്ലാവരും കുളിപ്പിച്ച് ദേ പാല് കൊടുത്ത് കെടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരാളിത് ഇവർ രണ്ടുപേരും ഒറ്റയ്ക്കിരുന്ന് കുടിച്ചോളും. പാറൂസിനെയും കുളിപ്പിച്ചു, 4 പേരെ നമ്മൾ കുളിപ്പിച്ചു. ഐനൂസിനെ കുളിപ്പിച്ചു. ഐനൂസിന് പാല് കുടിക്കാനൊരു കുഞ്ഞി മടിയുണ്ട്. ഇപ്പം 2 ദിവസമായിട്ട് അതിന് ഫുഡ് കഴിക്കാൻ ഭയങ്കര മടിയാണ്. 1-1.5 മണിക്കൂറൊക്കെയാണ് ഫുഡ് കഴിക്കാൻ എടുക്കുന്നത്. ഭക്ഷണം കഴിക്കാനും ഒരു കുഞ്ഞു കുഞ്ഞു മടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പാല് കുടിക്കാനും ആളിങ്ങനെ മടി കാണിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഇത് മടിയിലിരുത്തി കൊടുത്തോ നീ, അങ്ങനെ പറഞ്ഞു. കാശിക്കുട്ടൻ ഒട്ടും നമ്മുടെ ബോട്ടിൽ കുടിച്ചിരുന്നില്ല, ഒട്ടും എന്ന് പറഞ്ഞാൽ ഒട്ടും കുടിച്ചിരുന്നില്ല. പക്ഷേ റീസെൻ്റ്ലി അവൻ ബോട്ടിൽ കുടിച്ചു തുടങ്ങി. എനിക്ക് ഭയങ്കര ഒരു ആശ്വാസമാണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം അവനിങ്ങനെ എന്താ പറയുക, അത്രയും ഫീഡ് ചെയ്യുന്ന കുട്ടിയാണ്. അവന് ഫീഡ് ചെയ്യാനല്ല, പക്ഷെ അവനായി ഒരു സംഭവം വേണം, അങ്ങനെയാണ് 24 hours. ഇപ്പം ഞാൻ വയറ് നിറച്ച് പാല് കുപ്പിയിലാക്കിയിട്ട് ഞാൻ വയറ് നിറച്ച് പാല് പശുവും പാലൊക്കെ ആയാലും കൊടുക്കും. അത് അച്ഛനാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. അവനിങ്ങനെ കുറച്ച് സക്ക് ചെയ്യുള്ളൂ, പിന്നെ നമ്മളിങ്ങനെ ബോട്ടിൽ അമർത്തി കൊടുക്കണം. അപ്പോൾ ഫോണും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊരു ബോട്ടിൽ ഞാൻ കുടിപ്പിക്കും എങ്ങനെയാണെങ്കിലും.
ഉണ്ട്. അപ്പൊ അത് തിരിച്ചിടാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഞാനൊരു സാധനം കാണിച്ചു തരാം. വരൂ ഗൈസ്, വരൂ. നമ്മുടെ കുഞ്ഞു വീട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. നമ്മുടെ കുഞ്ഞു വീടിന്റെ അടുത്ത് കണ്ടോ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ്. ഭയങ്കര സുഖല്ലേ കയറി പൊട്ടിക്കാനൊക്കെ. ഇത് നമ്മുടെ ചപ്പിക്കുടിയൻ മാങ്ങയാണ് കേട്ടോ. ചപ്പിക്കുടിയൻ പല്ലിക്കുടിയൻ മാങ്ങ എന്നൊക്കെ പറയണ പോലെ മാങ്ങകളാണ്. ഇത് സ്വാഭാവികമായിട്ട് എപ്പോഴും അടിയിൽ തന്നെയാണ് ഉണ്ടാവാറുള്ളത്. പക്ഷെ ഇപ്രാവശ്യം കൊമ്പ് ചാഞ്ഞതാണ് കേട്ടോ ഇത്. അപ്പൊ കൊമ്പ് ചാഞ്ഞിട്ട് ഇപ്പൊ കറക്റ്റ് എങ്ങനെ നിക്കണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീടുണ്ടല്ലോ, ആ വീടിനോട് ചാഞ്ഞിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ ഇതിന്റെ മേലേക്ക് ഇഷ്ടം പോലെ ഉണ്ട്. ഭയങ്കര തണലാ നമ്മുടെ കുഞ്ഞു വീട്ടിലിരിക്കണേ. അപ്പൊ നമ്മുടെ ചേട്ടൻ ഫുൾ ടൈം ഈ കുഞ്ഞു വീട്ടിലാണ്. ഇത് കണ്ടോ, സൂപ്പറായിട്ടില്ലേ? ഞങ്ങൾ പഴുക്കാൻ വെച്ചിരിക്കുകയാണ്. ഇതിന്ന് പഴുത്ത് ഓരോന്ന് പഴുത്ത് ഓരോന്ന് പഴുത്ത് കാണിച്ചു തരാം നിങ്ങൾക്ക് ആർക്കെങ്കിലും. നല്ല മണമാണ് കേട്ടോ, നല്ല ടേസ്റ്റുമാണ് ഇതിന്. അപ്പോൾ ഭയങ്കര ഒരു ആംബിയൻസ് ആണ് ഇവിടെ വന്നിരിക്കാനും, ഇവിടെ കാറ്റുണ്ടൊക്കെ ഇരിക്കാൻ ഭയങ്കര ആംബിയൻസ് ആണ്. ജസ്റ്റ് കാണിച്ചു തരാം നമ്മുടെ വീടിൻ്റെ അവിടേക്ക് നിൽക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് നമ്മുടെ വീട്ടിലിപ്പം. ഇപ്പൊ ഇവിടെ ഫുള്ള് ഇപ്പൊ ഏട്ടൻ ഇങ്ങനെ കൃഷിയും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അതിൽ കൂടെ ഇപ്പൊ ഇങ്ങനെ ഈ ഒരു ഇവിടെയൊക്കെ നിറച്ചുണ്ട് കേട്ടോ. കണ്ടോ മാങ്ങയുടെ കൊലകൾ കണ്ടോ, ഇതൊക്കെ നല്ല രസത്തിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിലിപ്പോ ഇങ്ങനെയാണ് നിൽക്കുന്നത്. ഇങ്ങനെയാണ് നമ്മുടെ വീട്. അപ്പൊ നല്ല തണലാണ്, നല്ല കാറ്റാണ്. ഇവിടെയൊക്കെ വന്നിരിക്കാൻ ഭയങ്കര വൈബാണ്. സൂപ്പറായിട്ടില്ലേ ഇത്? ആവശ്യമുള്ളവർ ചോദിക്കൂ, അല്ലെങ്കിൽ നമ്മളെ വീട്ടിലേക്ക് വരും, നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ.
അപ്പോൾ അതേ ഡ്രസ്സ് കൊണ്ടിടാൻ നിൽക്കാം കേട്ടോ. നമുക്ക് നമ്മുടെ വീട്ടിൽ ഒരു ദിവസം തന്നെ ഇഷ്ടംപോലെ ഡ്രസ്സുകൾ കഴുകാനുണ്ടാവും. മക്കളുടെ തന്നെ ഇഷ്ടം പോലെ ഉണ്ടാവും. 2 ദിവസമായാൽ അത് നല്ല രീതിയിൽ ഇരട്ടിക്കും. അപ്പോൾ നമ്മൾ ഡെയിലി മിക്കവാറും കഴുകാൻ നോക്കും. അതായത് അതിങ്ങനെ കൂട്ടി വെക്കാറില്ല, അത് ഇരട്ടിക്കും. നമ്മുടെ ഈ ഒരു സെക്ഷനാണ് ഒരു വടക്കേപ്പുറത്തെ ഒരു സെക്ഷൻ ഇത്ര അഴക്കുണ്ട്. അതല്ലാണ്ട് നമ്മുടെ കിഴക്കേപ്പുറത്താണെങ്കിൽ പന്തൽ കണക്കിന് അഴക്കുകൾ കെട്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പെട്ടെന്ന് വെയിൽ വരുന്നതുകൊണ്ട് നമ്മൾ ഇവിടെ ഇടും. കുറച്ച് കഴിയുമ്പോൾ പപ്പടായിട്ട് ഉണങ്ങിക്കോളും. കുറേ നേരം ഞാനത് വിരിച്ചൊക്കെ ഇട്ടതിന് ശേഷം അകത്ത് ചെന്നപ്പോൾ ചേട്ടച്ചൻ ഭയങ്കര കരച്ചിൽ. ഞാൻ പാറൂസിന് ചോറ് വെച്ച് കൊടുത്തിട്ടാണ് പോയത് കഴിക്കാൻ വേണ്ടിയിട്ട്. അവൾ ഭയങ്കര മടി ഒറ്റയ്ക്ക് വാരി കഴിക്കാൻ, സ്കൂളിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമല്ലോ എന്ന് വെച്ച്. പക്ഷേ ലാസ്റ്റ് ഞാൻ തന്നെ വാരി കൊടുക്കേണ്ടി വരും. അങ്ങനെയാണ് എപ്പോഴും അവസ്ഥ. അപ്പം ഞാനതുപോലെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാശിക്കുട്ടനൊരു കുഞ്ഞു കുറുമ്പൊക്കെ ഉണ്ട്, നല്ല ഉറക്കം വരുന്നുണ്ട് കാശിക്കുട്ടൻ. അപ്പോൾ ഞാൻ വേഗം പറഞ്ഞോണ്ട് കഴിക്ക് പറു, ഉണ്ണി വാശി പിടിക്കണ് അങ്ങനെയൊക്കെ പറഞ്ഞ് കെഞ്ചി പിടിച്ചൊക്കെ ദേ കഴിക്കുകയാണ്. എരു അതിലേ പോവാൻ പാടില്ല. ഈ സത്യം പറഞ്ഞാൽ രാവിലെ എണീക്കുന്നത് തന്നെ ഞങ്ങൾ ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
ഒരു നമ്മൾ 4 നേരം നമ്മൾ ചോറ് കൊടുക്കും. പക്ഷെ അതിൻ്റെ ഒരു 1.5 മണിക്കൂർ 2 മണിക്കൂർ വേണം 2 പേർക്ക് ഭക്ഷണം കൊടുക്കാൻ. കീത്തൂനായാലും സെയിം സാധനം തന്നെ. ഇവർക്ക് ഭക്ഷണം കൊടുത്ത് വരുമ്പോൾ തന്നെ നമ്മുടെ ഒരു ദിവസം കഴിയും. രാവിലെ എണീക്കുന്നു, ഭക്ഷണം കൊടുക്കുന്നു, പിന്നെ അപ്പോഴത്തേനും രണ്ടാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴത്തേനും വീണ്ടും ഭക്ഷണം കൊടുക്കാറ്. ഇത് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളെന്ന് ഞങ്ങൾക്ക് പലപ്പോഴും തോന്നിപ്പോവാറുണ്ട്. എനിക്ക് പിന്നെയും എളുപ്പമാണ്, എനിക്ക് പിന്നെയും കാശിക്കൂട്ടനെ പെട്ടെന്ന് കൊടുക്കാൻ പറ്റും. പാറുവിനാണ് കുറച്ചും കൂടെ പിന്നെയും ബുദ്ധിമുട്ട്. പക്ഷേ അതിനും ഒരു രക്ഷയില്ല. അല്ലും പിന്നെയും കമ്പാരിറ്റീവ്ലി കുഴപ്പമില്ല. നല്ല ബുദ്ധിമുട്ടാണ് ഗൈസ്. നമുക്ക് ചോറ് അവർ ഒറ്റയ്ക്കൊന്ന് ഭക്ഷണം കഴിച്ച് തുടങ്ങിയിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിക്കും. അപ്പം ഇന്ന് ക്യാരറ്റ്, പൊട്ടാറ്റോ, പിന്നെ ഒരു മീൻ കഷ്ണമൊക്കെ ആയിട്ടാണ് നമ്മൾ കുഴച്ച് കൊടുത്തത്. അതിനും കഴിക്കുന്നില്ല കേട്ടോ. അല്ലൂസ് കുഴപ്പമില്ല, സോറി കാശിക്കൂട്ടൻ കുഴപ്പമില്ല, അവന് ഇഷ്ടമാണ്. കുറേ നാൾക്ക് ശേഷമാണ് ക്യാരറ്റ് ഉരുളക്കിഴങ്ങും കൂട്ടി ഉടച്ച് കഴിക്കുന്നത്. അപ്പോൾ കുഴപ്പമില്ല, അവൻ കഴിക്കുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ നമുക്കറിയില്ല, ഒട്ടും ഭക്ഷണം കഴിക്കാത്ത ഒരു കുട്ടീനെ ഊട്ടാൻ ഭയങ്കര പാടാണ്. 4 കുട്ടികളെ കാര്യം എങ്ങനെയോ. അപ്പോൾ കുറേ നേരത്തിന് ശേഷം അത് കഴിഞ്ഞിട്ട് ഞാൻ കഴിക്കാനിരിക്കാൻ പോവാണ്. അപ്പോൾ ഇന്ന് കറി എന്ന് പറയുന്നത് അയില നല്ല മാങ്ങയിട്ട് വെച്ച കറി, പിന്നെ ഒരു കുളമീനാണ് കേട്ടോ. ആ ഒരു മീൻ വറുത്തതുണ്ട്. കീത്തു ദേ അടുത്ത ആളേക്ക് പോവാണ്, അയിനൂന് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അല്ലുവിന് 1 മണിക്കൂറായി കൊടുക്കാനിരുന്നിട്ട് അത് കഴിഞ്ഞിട്ട് അയിനൂന് കൊടുക്കാൻ പോവാണ്. കാശിക്കൂട്ടൻ ആരെയോ അന്വേഷിച്ച് നടക്കുകയാണ് കേട്ടോ. അവൻ്റെ വായത്തെ കഴിയുമ്പോൾ അവൻ എൻ്റെ അടുത്തേക്ക് വരും, അങ്ങനെയാണ്. അപ്പോൾ ദേ ഞാൻ കഴിക്കട്ടെ. എനിക്ക് ഈ മാങ്ങ ഇട്ട് വെച്ചിട്ടുള്ള മീൻകറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിൽ മീൻ കഷ്ണം, എനിക്ക് മീൻ വറുത്തതിനേക്കാൾ എനിക്ക് ഇഷ്ടം വെച്ച കഷ്ണം കഴിക്കാനാണ് കുറച്ചും കൂടെ ഇഷ്ടം എനിക്കുള്ളത്. പക്ഷേ ഞാൻ രണ്ടും കഴിക്കും, അത് വേറെ കാര്യം. അപ്പോൾ ഈ മാങ്ങയും പപ്പടവും ഹായ് വായ വെള്ളം വരുന്നത് ഗൈസ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള, എനിക്ക് മാങ്ങ ഇല്ലാത്ത മീൻകറി എനിക്ക് അത്ര വലിയ പ്രിയമില്ല കേട്ടോ. അപ്പം ഞാൻ ഈ ഡബ് ചെയ്യുന്ന സമയത്ത് ദേ വിഷു ആണല്ലോ, പടക്കം പൊട്ടിക്കുന്ന കുറേ ഒച്ചകളൊക്കെ കേൾക്കും, അത് നിങ്ങൾ ആസ്വദിക്കും. നമ്മുടെ പാറൂസാണെങ്കിൽ ഭയങ്കര പേടിച്ചു ഇരിക്കുകയാണ്. അപ്പോൾ ഈ നമുക്ക് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ടൊക്കെ വേണം. ഇന്ന് വൈകുന്നേരമാണ് നമ്മൾ കണി ഒരുക്കൽ, അതേപോലെ തന്നെ പടക്കം പൊട്ടിക്കലൊക്കെ. വിഷുവിൻ്റെ അന്ന് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോകുന്നതുകൊണ്ട് തന്നെ നമ്മൾ വിഷുവിൻ്റെ തലേ ദിവസം പൊട്ടിക്കാന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. പിന്നെ ഇവന്മാരുടെ പണി ഇപ്പം ഇതാണ് ഗൈസ്, കണ്ണ് തെറ്റിയ കൂമ്പുമ്മക്കേറ്റാണ്. രണ്ടുപേരും സോഫയുടെ ബാക്കിൽ ചേർന്ന് നിൽക്കുക. നമുക്ക് അവർ കളിച്ചോട്ടെ അവരെ വിട്ടോട്ടെ എന്ന് പറഞ്ഞ് നമുക്ക് നിൽക്കാൻ പറ്റില്ല, അവർ ഇടിഞ്ഞു താഴെ വീഴും.
ഇപ്പം ഇതുകൊണ്ട് തീറ്റയും കുടിയൊക്കെ കഴിഞ്ഞിട്ട് കീത്തും കൂടെ ഭക്ഷണം കഴിക്കാനുണ്ട്. ഞങ്ങൾക്ക് ചെറിയൊരു പണിയുണ്ട്, ഞങ്ങൾക്ക് കുറച്ച് സ്നഗ്ഗി ഡിസ്പോസ് ചെയ്ത് കളയാനുണ്ട്. അത് പൊട്ടിച്ച് അതിൻ്റെ ജെല്ല് മാറ്റി അതൊരു വലിയൊരു പ്രോസസ്സാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അത് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതേ രണ്ട് ചേട്ടന്മാരും കൂടെ പടക്കം മേടിക്കാൻ വേണ്ടിയിട്ട് പോവാൻ പോവാണ്. അവർ പോയി വന്നിട്ട് വേണം ഈ പണി ചെയ്യാനായിട്ട്. ഇതേ കളിയിലാണ് ചേച്ചി, നല്ല കളിയിലാണ്. ഹായ് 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 ഇവിടുത്തെ കാശ് അമ്മ പറഞ്ഞേ അമ്മ.
나도 봐. 공짜로 시간을 소독도 하고.
ഇത്രയും ബഹളത്തിൻ്റെ ഇടയിലും ഞങ്ങൾ എങ്ങനെയാണ് ഇത്ര കോൺസെൻട്രേറ്റഡ് ആയിട്ട് TV കാണാമെന്ന് നിങ്ങൾ വിചാരിക്കും അല്ലേ? പക്ഷേ അങ്ങനെയാണ് ഗൈസ്. ഇപ്പം ഞങ്ങളങ്ങനെ അവർ വെറുതെ കരയുന്നത്, അവർക്ക് ഒരു കാര്യമില്ലാണ്ട് വെറുതെ കിടന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് മൈൻഡ് ചെയ്യാൻ നിന്നിട്ടുണ്ടെങ്കിൽ കൂടുള്ളൂ. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, പ്രേമലു റിലീസായിട്ടുണ്ട്. മൂന്നാമത്തെ പ്രാവശ്യമാണ്, രണ്ട് പ്രാവശ്യം തിയേറ്ററിൽ പോയി കണ്ടു. മൂന്നാമത്തെ പ്രാവശ്യം ഹോട്ട്സ്റ്റാർ ഇനി ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇരുന്ന് കാണും. ഈ ഒരു സിനിമ കൊണ്ട് നെസ്ലിൻ്റെ അപാരമായ അഡിക്ഷൻ വന്നിരിക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടവരെ ഈ ഒരു സിനിമ കൊണ്ട്. അപ്പോൾ കണ്ടുകൊണ്ടിരിക്കല് നമ്മുടെ ഏട്ടനും നിഖിലും പടക്കം വാങ്ങിച്ചു വന്നു. പടക്കം വളരെ കുറച്ച് വാങ്ങിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എല്ലാ വർഷവും നമ്മുടെ പൂത്തിരിയൊക്കെ വേസ്റ്റായി പോവും, തണുത്തു പോവും, പൊട്ടിക്കാൻ ആരുമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ വിഷുവിന് പോവുമല്ലോ. അപ്പോൾ ഇന്നത്തെ ഒരു രാത്രി മാത്രമേ ഞങ്ങൾക്ക് ഇതൊക്കെ പൊട്ടിക്കാനുള്ളൂ. അപ്പോൾ അതിനുള്ള പടക്കം മേടിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മളറിയുന്ന രണ്ട് കൂട്ടരുണ്ട് ഈ പടക്കം വിൽക്കുന്ന ആൾക്കാർ. അപ്പോൾ രണ്ട് കൂട്ടരൊക്കെ രണ്ട് കൂട്ടർക്ക് സന്തോഷമാകാൻ വേണ്ടിയിട്ട് നമ്മൾ മേടിച്ചു. അപ്പോൾ കമ്പാരിറ്റീവ്ലി കുറച്ച് കുറവാണ് മേടിച്ചത്. എന്നാലും ഇത് കത്തിച്ച് തീർക്കണ്ടേ, പിന്നെ പുകയാണല്ലോ പൂത്തിരിയൊക്കെ, അത് പിള്ളേർക്കത് ബുദ്ധിമുട്ടുമാണ്. അപ്പം ഞാൻ കിടന്നൊക്കെയാണ് കേട്ടോ നമ്മുടെ പ്രേമലു കാണുന്നത്. കുറേ കഴിഞ്ഞപ്പോൾ ഉറക്കം വന്നപ്പോൾ അതേ നമ്മൾ ബെഡിൽ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ കാശിക്കൂട്ടൻ നല്ല ഉറക്കമാണ്. അപ്പോൾ ഞാൻ കിടക്കാമെന്ന് വിചാരിച്ചു. എല്ലാ പ്രാവശ്യവും നടക്കുന്ന പോലെ തന്നെ അതേ ഇപ്രാവശ്യം നടന്നു. എപ്പോഴത്തെയും പോലെ തന്നെ ഞാനൊന്ന് കിടന്നുറങ്ങാന്ന് വിചാരിച്ചപ്പോഴേക്കും ദോട്ടെ സേട്ടൻ എണീറ്റു. കാശിക്കുട്ടനാണെങ്കിൽ എണീറ്റ് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല ഗൈസ്, ഒരു രക്ഷയില്ല. മൂന്ന് പേരും ഉറങ്ങായിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ ദേ മഴ പെയ്തു, വിഷുമഴ പെയ്തു. എപ്പോഴും ഉണ്ടാവുന്നൊരു സംഭവമാണ്. കുറേ അലക്കിട്ടിട്ടായിരുന്നു, അതൊക്കെ പോയി വാരിയെടുത്തു. നിഖിലിരിക്കുകയാണ് കേട്ടോ, നാലെണ്ണത്തിനെയും പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർക്കാണെങ്കിൽ മുറ്റത്തേക്ക് അങ്ങോട്ട് ഇറങ്ങാനുള്ള ഒരു ത്വരയാണ്. മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്, നല്ല ചാറ്റൽ മഴയാണ്. നിഖിലിങ്ങനെ പിടിച്ചു വെച്ചിരിക്കുകയാണ്, ഇറങ്ങല്ലടാ ഇറങ്ങല്ലടാ എന്ന് പറഞ്ഞിട്ട്. എന്താ പറയുക, മണ്ണിലാണ് ഇവരെപ്പോഴും കളിക്കുക. അതായത് നമുക്ക് ഒരു കുട്ടിയാണെങ്കിൽ മണ്ണിൽ കളിക്കാതെ സൂക്ഷിച്ചുകൊണ്ട് നടക്കാതെ വിചാരിക്കും. രണ്ട് കുട്ടികളാണെങ്കിൽ പിന്നെ മൂന്നെണ്ണാകുമ്പോൾ ഒരിക്കലും നടക്കൂല ഗൈസ്. അപ്പം അമ്മയൊക്കെ മിറ്റടിക്കാനും മുറ്റം വൃത്തിയാക്കാനും നിൽക്കുകയായിരുന്നു. നമ്മളെ കുഞ്ഞു വീട്ടിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര ഒരു ആംബിയൻസാണ് നമ്മുടെ ചെറിയ വീട്ടിൽ. ഇങ്ങനെ മഴയൊക്കെ പിടിച്ച് നല്ല ചായയൊക്കെ കുടിച്ചൊക്കെ ഇരിക്കണ നല്ല സുഖമാണ്. അപ്പോൾ അതേ പാറൂസ് ഓടി ചെന്നിട്ടുണ്ട് അവരുടെ അടുത്തേക്ക്. പിള്ളേരെയും കൊണ്ട് ഇനി അകത്ത് കയറി നമ്മൾ വാതിൽ പൂട്ടി ഇടണം. അപ്പോൾ ഇവർക്ക് ചായ കൊടുക്കാനായിട്ട് ദേ കീത്തു പാൽ ചായ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മയും ഏട്ടനും കട്ടൻ ചായയാണ് കുടിക്കുക. അപ്പോൾ അവർക്കുള്ള കട്ടൻ സെപ്പറേറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോഴാണ് നല്ല മഴയത്ത് ഐസ്ക്രീം കഴിച്ചാലെന്ന് ഞാൻ വിചാരിച്ചു.
എന്താ കഴിക്കണേ?
ഐസ്ക്രീം പാട്ട തുറന്നപ്പോഴത്തേനും ഇതോണ്ടേ ഇങ്ങോട്ട് ദേ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഇരുന്ന് നുണഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്താ കഴിക്കണേ? ഒരു കയ്യിൽ പഴം, ഒരു കൈ കൊണ്ട് ഐസ്ക്രീം അല്ലേ? അല്ലേ?
നന്നു ഓടി വാ. നന്നു ഞാൻ ഒളിച്ചു നിക്കാടി, ഞാൻ ഒളിച്ചു നിക്കണ്ട.
ഗൈസ്, ഇവിടെ ഓൺ ഗോയിങ് ആണ്. ഇവിടെ ദേ വിഷു തിരക്കൊക്കെ തുടങ്ങി, ചവറ് പറക്കലും കാര്യങ്ങളൊക്കെയാണ്. ഞങ്ങൾക്ക് സ്നഗ്ഗി, ഞാൻ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ സ്നഗ്ഗി ഡിസ്പോസ് ചെയ്യണം. അതിന്റെ കുറച്ച് പണിയുണ്ട്. ഗ്ലൗസ് മേടിക്കണം. മൂന്നെണ്ണം കിടന്ന് വരികയാണ്. അപ്പൊ എന്താണ്, അപ്പൊ ഇന്നത്തെ എൻ്റെ ഒരു ഡേ ലൈഫ്
ഇപ്പൊ അവര് എവിടേക്ക്?
ഓ
കഴിഞ്ഞൊക്കെയാണ്.
അവിടേക്ക് എവിടേക്ക്?
ഇന്ന് അവൻ കടിക്കൊന്ന. അപ്പം ഇന്നത്തെ ഒരു ഡേ ലൈഫ് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ വിഷു പരിപാടികളും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അല്ലു കാശി ബൈ കൊടുക്ക്,
ചേച്ചാ ബൈ ബൈ കൊടുത്തേ.
ബൈ. അല്ലു ടാറ്റ കൊടുത്തേ.
ടാറ്റ കൊടുത്ത്, അല്ല ടാറ്റ കൊടുക്ക്,
അല്ലു അല്ലു ടാറ്റാ.
ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്.